നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പലവിധ ശാപങ്ങളെയും കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മൈക്ക് ശാപം അതൊരു വല്ലാത്ത ദുരന്തം തന്നെ. പ്രത്യേകിച്ച് Pinarayi വിജയന്. മുൻശുണ്ടിയും കോപവുമൊക്കെയുള്ള Pinarayi വിജയന് തെരഞ്ഞെടുപ്പ് കാലം വലിയ പരീക്ഷണങ്ങളാണ് സമ്മാനിക്കുന്നത്. പണ്ട് നവകേരള യാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന രക്ഷാപ്രവർത്തകർ പ്രതിഷേധങ്ങളുമായി എത്തുന്നവരെ തല്ലിയൊതുക്കുന്നതിൽ അന്ന് വിജയിച്ചിരുന്നു. എന്നാൽ ഇവിടെ കളിക്കുന്നത് മൈക്കാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം പാർലമെന്റ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന് വേണ്ടി സംസാരിക്കാനിറങ്ങിയപ്പോൾ അന്നും മൈക്ക് പിണങ്ങിയിരുന്നു. ഒടുവിൽ മൈക്ക് പറിച്ച് ഒടിച്ചെടുക്കുകയാണ് അന്ന് Pinarayi Vijayan ചെയ്തത്. മൈക്ക് ഒടിഞ്ഞു തൂങ്ങി താഴെ വീണു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുവെങ്കിലും ആ ദൃശ്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാകും. സംഗതി Pinarayi Vijayan കോപത്തിൽ ആ മൈക്കിങ് പറിച്ചെടുക്കുകയായിരുന്നു. ഇന്ന് രാവിലെ അടൂർ പോർട്ടിക്കോ ഹോട്ടലിൽ വെച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. തുടക്കം മുതൽ മൈക്കിൽ നിന്ന് കേട്ടത് പൊട്ടലും ചീറ്റലും മാത്രം. മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ ഒപ്പം കണക്ഷൻ തകരാർ മൂലമുള്ള അപശബ്ദം. അധികൃതർ ഓടിക്കൂടിയത് നന്നാക്കാൻ നോക്കിയെങ്കിലും ഒന്നും നടക്കുന്നില്ല. സംഗതി മൈക്ക് ശാപമാണല്ലോ. തുടർന്ന് മുഖ്യമന്ത്രി തന്നെ മൈക്ക് ഓഫ് ചെയ്ത് പത്രസമ്മേളനം തുടരുകയായിരുന്നു. മൈക്കും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട. മുഖ്യമന്ത്രി പ്രകോപിതനായില്ല എന്നതാണിപ്പോൾ വലിയ വാർത്ത. ഇതൊരു വിചിത്ര വാർത്തയായി നിങ്ങൾക്ക് തോന്നാമെങ്കിലും അതാണ് സത്യം. അടൂർ പോർട്ടിക്കോ ഹോട്ടലിൽ വെച്ച് മുഖ്യമന്ത്രി പ്രകോപിതനായില്ല. കോട്ടയം തലയോലപ്പറമ്പിൽ വെച്ച് തോമസ് ചാഴികാടന് വേണ്ടി സംസാരിക്കുമ്പോഴും മുഖ്യമന്ത്രി പ്രകോപിതനായില്ല. പണ്ടൊരിക്കൽ പാലായിൽ വെച്ച് തോമസ് ചാഴികാടനെ എടുത്തുടുത്ത Pinarayi വിജയനെ ഭയന്നാണ് വേദിയിൽ ചാഴികാടൻ ചുരുണ്ടുകൂടിയിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കോട്ടയത്ത് ഇടതുമുന്നണിയുടെ പ്രചരണ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനിടയിലാണ് മൈക്ക് ഒടിഞ്ഞു മറിഞ്ഞ് താഴെ വീണത്. ഒരു വിധത്തിൽ ആ പ്രശ്നം പരിഹരിച്ച് വീണ്ടും പ്രസംഗം തുടങ്ങിയപ്പോൾ ഇതാ മൈക്ക് സിസ്റ്റത്തിൽ നിന്ന് പുക ഉയർന്നു. സംഗതി പുകയ്ക്ക് പുറമെ തീ കൂടിയായപ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരായി. അന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത് മുഖ്യമന്ത്രി പ്രകോപിതനായില്ല എന്ന രീതിയിലാണ്. അഞ്ചു മിനിറ്റോളം കാത്തുനിന്ന മുഖ്യമന്ത്രി മൈക്ക് നന്നാക്കിയതിനു ശേഷം പ്രസംഗം തുടരുകയായിരുന്നു. ഉള്ളിൽ കലിപൊട്ടിയെങ്കിലും മുഖത്ത് അത് പ്രകടിപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചു മുഖ്യമന്ത്രി Pinarayi Vijayan. എല്ലാം തടസ്സങ്ങളാണല്ലോ എന്ന് മാത്രം അടുത്തിരുന്നവരോട് പറഞ്ഞു. മൈക്ക് പിണങ്ങിയതോടെ ശാന്തനായി വേദിയിലേക്ക് ചെന്ന് ആദ്യം കുനിഞ്ഞിരുന്നു. തൊട്ടടുത്തിരുന്ന ജോസ് കെ മാണിയൊക്കെ വിയർത്ത് വിളറി. മൈക്ക് കൺട്രോൾ സ്ഥിതി ചെയ്തിരുന്ന കേന്ദ്രത്തിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, അതുകൊണ്ടാണ് തീയും പുകയും ഉയർന്നത് എന്ന വിശദീകരണം വന്നു. പക്ഷെ സംഗതി Pinarayi വിജയന് തന്നെയാണല്ലോ ഈ കിട്ടത്രയും കിട്ടുന്നത്. ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പ്രസംഗിക്കാനെത്തിയപ്പോൾ അന്ന് മൈക്ക് സെറ്റിന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായത് നമ്മളുടെ ഓർമ്മയിലുണ്ട്.
അന്ന് മൈക്ക് സെറ്റിനെതിരെ കേസെടുത്തു കേരള പോലീസ്. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് പോലും വേദനിച്ചു കാണും. സാങ്കേതിക തകരാറാണ് മൈക്ക് സെറ്റിന് സംഭവിച്ചതെങ്കിലും ആസൂത്രിതമെന്നാരോപിച്ച് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു പോലീസ്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ നടപടി ഒരു ഭരണാധികാരി പാതാളത്തോളം തരം താഴ്ന്നുകൊണ്ടാണ് എന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അന്ന് പറഞ്ഞിരുന്നു. മുൻപ് പലപ്പോഴും മൈക്കിന്റെ പേരിൽ pinarayi Vijayan ആളുകളുമായി ശണ്ട കൂടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പാവപ്പെട്ട മൈക്ക് ഓപ്പറേറ്ററും മൈക്കും കേബിളുമൊക്കെ പോലീസ് സ്റ്റേഷൻ കയറുന്നത് അന്ന് ജനങ്ങൾ കണ്ടു. ഉമ്മൻചാണ്ടി അനുസ്മരണം വലിയ വിവാദമാക്കി മാറ്റി അന്ന് pinarayi വിജയന്റെ പ്രസംഗം കാരണം. ഒരു മൈക്കിനെ പോലും ഭയപ്പെടുന്ന ഭീരുവായ മുഖ്യമന്ത്രിയാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് കെ സുധാകരൻ അന്ന് കേരളത്തെ ഓർമ്മിപ്പിച്ചു. അനുസ്മരണം നടന്ന വേദിയിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ ഉണ്ടായ തിരക്കാണ് പ്രശ്നമുണ്ടാക്കിയത് എന്ന് മൈക്ക് ഓപ്പറേറ്റർ വിശദീകരിച്ചു. പത്ത് സെക്കൻഡിനുള്ളിൽ താനത് പരിഹരിച്ചുവെന്നാണ് മൈക്ക് ഓപ്പറേറ്റർ പറയുന്നത്. എന്നിട്ടും രാഷ്ട്രീയ അന്ധതയോടെയാണ് മുഖ്യമന്ത്രി വിഷയം കൈകാര്യം ചെയ്തത് എന്ന് കെ സുധാകരൻ. pinarayi വിജയനെ സുഖിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും കേരള പോലീസ് വെറുതെ വിടില്ലല്ലോ. അതുകൊണ്ട് തന്നെ സാങ്കേതിക തകരാറിന്റെ പേരിൽ ആ മൈക്ക് സെറ്റ് ചുമന്നെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന രംഗമൊക്കെ ചാനലുകളിൽ നൽകി പോലീസും ആസ്വദിച്ചു. മുഖ്യമന്ത്രി pinarayi Vijayan പങ്കെടുത്ത സി പി എമ്മിന്റെ ഉൾപ്പെടെ നിരവധി വേദികളിൽ മൈക്ക് സെറ്റ് പ്രശ്നമുണ്ടാക്കുന്നത് സ്ഥിരം വാർത്തകളാണ്. മുഖ്യമന്ത്രിയോട് എന്താണ് മൈക്ക് സെറ്റിന് ഇത്ര കലിപ്പ്? മൈക്ക് മുഖ്യമന്ത്രിയെ കണ്ടാൽ പിണങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ പതിവ്. ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ മുഖ്യമന്ത്രി pinarayi Vijayan പ്രസംഗിച്ചപ്പോൾ മൈക്കിന്റെ ശബ്ദം തടസ്സപ്പെട്ടതിന്റെ പേരിലാണ് പോലീസ് കേസെടുത്തത്. മൈക്ക് സെറ്റ് ഉടമ രഞ്ജിത്തിനെതിരെ കന്റോൺമെന്റ് പോലീസാണ് അന്ന് സ്വമേധയാ കേസെടുത്തത്. കേരള പോലീസ് ആക്ടിലെ നൂറ്റി പതിനെട്ട് ഈ വകുപ്പ് പ്രകാരമാണ് പൊതുസുരക്ഷയെ ബാധിക്കുന്ന ഏതെങ്കിലും പ്രവൃത്തി എന്ന പേരിൽ കേസെടുത്തത്. കേസെടുത്തതിന് പിന്നാലെ പോലീസ് നിർദ്ദേശപ്രകാരം പരിപാടിക്ക് ഉപയോഗിച്ച മൈക്ക്, ആംപ്ലിഫയർ അടക്കമുള്ള ഉപകരണങ്ങൾ രഞ്ജിത്ത് സ്റ്റേഷനിൽ ഹാജരാക്കി. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് പിന്നീട് ഈ ഉപകരണങ്ങൾ ഉടമയ്ക്ക് വിട്ടുകൊടുത്തത്. ഏറ്റവും ഒടുവിലിതാ അടൂർ പോർട്ടിക്കോ ഹോട്ടലിൽ സംഭവിച്ച ദുരന്തം. പത്രസമ്മേളനം തുടങ്ങി എട്ടാം മിനിറ്റിലാണ് ഇവിടെ മൈക്ക് pinarayi വിജയനോട് പിണങ്ങിയത്. പക്ഷെ തുടക്കം മുതൽ പൊട്ടലും ചീറ്റലും അപശബ്ദങ്ങളും. തലയോലപ്പറമ്പിൽ മുഖ്യമന്ത്രി തന്നെയാണ് മൈക്ക് വലിച്ചോടിച്ചത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പ്രസംഗം തുടങ്ങി അഞ്ചു മിനിറ്റ് പിന്നിട്ടപ്പോഴാണ് മൈക്കിൽ നിന്ന് ഒരു ഹൗളിംഗ് ഉണ്ടായത്. ഇതോടെ മൈക്ക് മുഖത്തേക്കടുപ്പിക്കാനുള്ള ശ്രമമാണ് pinarayi Vijayan നടത്തിയത്. മൈക്ക് മുഖത്തേക്കടുപ്പിക്കാൻ നോക്കിയപ്പോൾ കയ്യിലിരുന്ന കടലാസ് കൈവിട്ടുപോയി. മൈക്കിൽ പിടിച്ചുകൊണ്ട് കടലാസ് പിടിച്ചെടുക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു. ഇതോടെ പ്രസംഗപീഠത്തിൽ ഉറപ്പിച്ചിരുന്ന മൈക്ക് ഒടിഞ്ഞു പറഞ്ഞ് കയ്യിലേക്ക്. തുടർന്ന് ഒന്നും സംസാരിക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ വിഷണ്ണനായി മുഖ്യമന്ത്രി മടങ്ങുന്ന കാഴ്ച. സർവത്ര കുരുക്ക് തന്നെയാണല്ലോ pinarayi വിജയന്. എന്താണ് pinarayi വിജയനോട് മൈക്കിന് പോലും ഇത്ര കലിപ്പ്? ഇനി അടൂർ പോർട്ടിക്കോ ഹോട്ടലിലെ മൈക്കിനെതിരെ പോലീസ് കേസെടുക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. മാൻഡ്രേക്ക് ഇഫക്റ്റ് എന്ന് സമൂഹ മാധ്യമങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.